മെട്രോമാൻ ഇ.ശ്രീധരൻ കുറ്റിപ്പുറത്ത് റെയിൽവേ മേൽപ്പാലത്തിൽ കോമ്പോസിറ്റ് ഗർഡർ സ്ഥാപിക്കുന്നിടം സന്ദർശിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ഓടെയാണ് ശ്രീധരൻ എത്തിയത്. ആറുവരിപ്പാതയുടെ ഭാഗമായി നിർമ്മിക്കുന്ന പുതിയ റെയിൽവേ മേൽപ്പാലത്തിൽ കോമ്പോസിറ്റ് ഗർഡർ വ്യാഴാഴ്ച രാത്രി സ്ഥാപിക്കാനുള്ള ശ്രമം സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം പരാജയപ്പെട്ടിരുന്നു. തുടർന്ന് റെയിൽവേ പാലക്കാട് ഡിവിഷനിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ ഇ ശ്രീധരനുമായി വിഷയം ചർച്ച ചെയ്തു. പിന്നീട് കരാർ കമ്പനിയായ KNRLCയുടെ ഉദ്യോഗസ്ഥർ ശ്രീധരനെ പദ്ധതി പ്രദേശത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. വ്യാഴാഴ്ച രാത്രി ഗർഡർ റെയിൽപാതയ്ക്ക് കുറുകെ ഹൈഡ്രോളിക് ജാക്കികൾ ഉപയോഗിച്ച് നീക്കുന്നതിനിടയിൽ ഹൈഡ്രോളിക് ജാക്കികളിൽ ഘടിപ്പിച്ച റോപ്പിന്റെ പിൻഭാഗത്തെ രണ്ട് സപ്പോർട്ടിംഗ് പ്ലേറ്റുകൾക്ക് തകരാർ സംഭവിച്ചു. ഇതോടെ ഗർഡർ സ്ഥാപിക്കാനുള്ള ജോലികൾ തടസ്സപ്പെടുകയായിരുന്നു. 10 മീറ്ററോളം മാത്രമാണ് ഗർഡർ മുന്നോട്ട് നീക്കാൻ കഴിഞ്ഞത്. രണ്ടാം തവണയാണ് ഗർഡർ സ്ഥാപിക്കാനുള്ള ശ്രമം പരാജയപ്പെടുന്നത്. നിലവിൽ ഗർഡർ സ്ഥാപിക്കാൻ സ്വീകരിച്ച സാങ്കേതിക രീതികളും അതിനുപയോഗിച്ച സംവിധാനങ്ങളും കരാർ കമ്പനിയുടെ സാങ്കേതിക വിഭാഗം ഉദ്യോഗസ്ഥർ ശ്രീധരനോട് വിവരിച്ചു. ഗർഡർ സ്ഥാപിക്കാനുള്ള ശ്രമം തടസ്സപ്പെട്ട സാഹചര്യത്തിൽ നിലവിൽ സ്വീകരിച്ച സാങ്കേതിക രീതിയിൽ ചില മാറ്റങ്ങൾ ശ്രീധരൻ നിർദ്ദേശിച്ചു. ഗർഡർ സ്ഥാപിക്കുന്നതിന് പകൽ സമയം ഉപയോഗപ്പെടുത്താനും 24 മണിക്കൂർ സമയം റെയിൽവേയിൽ നിന്ന് അനുവദിച്ചു കിട്ടാനുമുള്ള നീക്കങ്ങൾ നടത്താനും കരാർ കമ്പനി പ്രതിനിധികളോട് അദ്ദേഹം പറഞ്ഞു. സാങ്കേതിക വിഷയങ്ങൾ പരിഹരിച്ചാൽ ഉടൻ തന്നെ ഗർഡർ സ്ഥാപിക്കാനുള്ള സമയം റെയിൽവേ അനുവദിക്കും. ഗർഡർ സ്ഥാപിക്കുന്നതിന് പകൽ സമയം അനുവദിക്കുന്നത് സംബന്ധിച്ചും കൂടുതൽ സമയം അനുവദിക്കുന്നത് സംബന്ധിച്ചുമുള്ള ഇ ശ്രീധരന്റെ നിർദ്ദേശങ്ങൾ റെയിൽവേ അംഗീകരിക്കാനാണ് സാധ്യത. E channel news, Kuttippuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.